ഹലോ, അപ്പോൾ welcome back. അപ്പോൾ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ അത്താഴം എന്ന് പറയുന്നത് നെയ്ച്ചോറും മീൻകറിയും ബൂസ്റ്റും. എന്തെല്ലാം എന്നിട്ട് ഇന്നലെ വീഡിയോ ഇടാൻ പറ്റിയില്ല, ഇന്നലെ ലേറ്റായി പോയി. പിന്നെന്താണ്, ഇന്ന് എത്രാമത്തെ നോമ്പാണ്? ഇന്ന് 17-ാമത്തെ നോമ്പല്ലേ? ഇത് കഴിക്കട്ടെ. ഹലോ, അങ്ങനെ നമ്മൾ അത്താഴമൊക്കെ കഴിഞ്ഞു. ഇതാ ഇവിടെ ഇരിക്കുകയാണ്, ആസ് യൂഷ്വൽ പരിപാടിയാണ്. എന്നിട്ട് വേറെ എന്താണ് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നലെ ആ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. എന്താണ് വീഡിയോ എടുക്കാൻ ലേറ്റായി പോയി. പിന്നെ തേങ്ങ പിന്നെ ഞാൻ നിസ്കരിച്ച് കിടന്നു. ഇന്നിപ്പോൾ അത്താഴമൊക്കെ കഴിച്ച് ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇനിയിപ്പോൾ ബാങ്ക് കൊടുക്കും, നിസ്കരിക്കണം, ഇതാണ് പരിപാടി. 17-ാമത്തെ നോമ്പല്ലേ? 17 നോമ്പ് എത്ര പെട്ടെന്നാണ് 17 നോമ്പായത്. അങ്ങനെ ബാങ്ക് കൊടുത്തു, നിസ്കരിച്ചു, എന്നിട്ട് അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇനിയുള്ള പരിപാടി എന്താ വെച്ചാൽ കിടന്നുറങ്ങണം, നാളെ രാവിലെ എണീക്കണം, ഷോപ്പിൽ പോകണം, as usual the daily routine. അപ്പം അങ്ങനെ ഇപ്പം എന്നാ ഒരു പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ബൈ.